ഈ ബാനറിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളാണ് ഓഗസ്റ്റ് 15-ാം തീയതി ഹൈക്കോടതിയിൽ നടത്തുന്ന പ്രകടനത്തിലെ പോസ്റ്റർ ക്യാമ്പയിനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ നീതി എവിടെ കോടതി എന്നുള്ളതാണ് ചോദ്യം. നീതി ലഭിക്കാതെ 5 കോടിയിലേറെ കേസുകൾ കെട്ടിക്കിടക്കുകയാണ്. നിരവധി പേർ ജയിലുകളിൽ അണ്ടർ ട്രയൽസ് ആയിട്ട് കഴിയുന്നു. അപ്പോൾ ഇതിന് നീതി നടപ്പാക്കാൻ വേണ്ടി കടപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്വമുള്ള ഹൈക്കോടതി, സുപ്രീം കോടതി, ലോവർ കോടതികൾ ഇവ അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്നില്ലാത്തതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ്. ഓഗസ്റ്റ് 15-ാം തീയതി ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്ന പോസ്റ്റർ ക്യാമ്പയിനും ഭീമ ഹർജി ഒപ്പിടിക്കലും ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളാണ് ഈ ബാനറിൽ രത്നച്ചുരുക്കം ഈ ബാനറിൽ കൊള്ളിച്ചിരിക്കുന്നത്. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ ഇടയായി എന്നുള്ളതിൻ്റെ ഉത്തരം ആദ്യത്തെ എപ്പിസോഡിൽ ഞാൻ വിവരിച്ചതാണ്. ഇനി.